ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരിക്കൽ കൂടി ഏഹ്, സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച വിഷയത്തിന് തുടർച്ചയാണ് ഇന്ന് എന്ന് വേണമെങ്കിൽ പറയാം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ആ ഒരു സിനാപ്സിസ് ഓൾമോസ്റ്റ് ഇന്ന് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. വേറെ ഒന്നുമല്ല, ദിയ കൃഷ്ണ എന്ന് പറഞ്ഞ ആ, യൂട്യൂബർ അല്ലെങ്കിൽ എന്താണ് പറയുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ, അങ്ങനെ എല്ലാ വിധത്തിലും അറിയപ്പെടുന്ന ആ, നടൻ കൃഷ്ണകുമാറിന്റെ മകളുടെ ആ, സ്ഥാപനത്തിൽ നടന്ന വലിയൊരു വലിയ ഒരു ആ, കള്ളത്തരം ഏ, അല്ലെങ്കിൽ മോഷണം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്താണെങ്കിലും അതിന്റെ ഇതിന്റെ ട്വിസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ, സ്വന്തം സ്ഥാപനത്തിൽ നിന്ന് അവരുടെ ക്യു ആർ കോഡിൽ നിന്ന് തന്നെ ആ, അവരുടെ സ്ഥാപനത്തിലെ ജീവനക്കാർ പൈസ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുകയും തുടർന്ന് ഈ പരാതി കൊടുത്തവർക്കെതിരെ ജി എസ് ടിയുടെ പേരിലാണ് അല്ലെങ്കിൽ മറ്റുള്ള ആ, നികുതി വെട്ടാൻ വേണ്ടി ദിയകൃഷ്ണ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് അതോടൊപ്പം തന്നെ അവരെ തട്ടിക്കൊണ്ട് പോയെന്നും അവരെ ഉപദ്രവിച്ചെന്നും ആ, എന്താണ് പറയുന്നത് മാനസികവും ആ, ആയിട്ട് ആ, മോശമായിട്ട് പെരുമാറിയെന്നും ഒക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കേസുകളും ഇവർക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയുണ്ടായി. അപ്പൊ അതങ്ങനെയാണ് മാധ്യമങ്ങളിൽ ഇത് വളരെയധികം ചർച്ചാ വിഷയമായത് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഒരു സൈഡിൽ നടനും അവരുടെ ആൾക്കാരും, കാരണം ഇവരെല്ലാം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ആണ്. രണ്ടാം മറു സൈഡിൽ സാധാരണക്കാരായ വെറും സാധാരണക്കാരിൽ സാധാരണക്കാരായ മൂന്ന് യുവതികൾ. സോ അതാണ് ഒരു പ്രയോറിറ്റി ആയിട്ട് ഈ കേസിൽ ഇതുവരെയും നിന്നത് എന്ന് വേണമെങ്കിൽ പറയാം. പോലീസും വരെ ആദ്യമായിട്ട് ആദ്യം അധികം ആക്ഷൻ ഒന്നും എടുക്കാതിരുന്നു, അവർക്കെതിരെ എടുക്കാതിരുന്നതും കാരണം ഇത് തന്നെയാണ്. മൂന്നും കുട്ടികളാണ്. ഏഹ് പക്ഷേ ഇപ്പോൾ അതിന്റെ കളി മാറുന്നുണ്ട്. നമ്മുടെ ഈ സംഭവങ്ങൾ അവര്, അതായത് കൃഷ്ണകുമാറിനെതിരെ ഇവർ കേസ് കൊടുത്തപ്പോൾ തന്നെ കാര്യങ്ങൾ മൊത്തം ഓൾമോസ്റ്റ് മലയാളികൾക്ക് മുഴുവൻ മനസ്സിലായി. കാരണം ഇവർ കള്ളത്തരം കാണിച്ചിട്ട് അത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി കേസ് കൊടുത്താന്നുള്ള എല്ലാ മലയാളികൾക്കും കാര്യം നമുക്ക് മനസ്സിലായി. അതിനെതിരെ ഒരു തരത്തിലുള്ള രാഷ്ട്രീയമോ അങ്ങനെ ഒന്നും മലയാളികൾ കലർത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു കാര്യം സന്തോഷപൂർവ്വം പറയട്ടെ, അടുത്ത കാലത്തായിട്ട് ഒരു സംഭവത്തിൽ ഏ അത് രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ ഏഹ് അതും ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രവർത്തകനെ സാധാരണ നമുക്കറിയാം ഏത് രാഷ്ട്രീയ പ്രവർത്തനമാണോ അവർക്കെതിരെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതൊരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്തെങ്കിലും കാര്യം കാണിച്ചാൽ, അത് നല്ലത് കാണിച്ചാലും മോശം ചെയ്താലും മറ്റുള്ള എതിർ ചേരിയിലുള്ള ആൾക്കാർ അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും സംസാരിക്കുക എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇവിടെ മാത്രം സത്യസന്ധമായിട്ട് ഞാൻ പറയാലോ, വളരെയധികം ഹാപ്പി ആയിട്ട് പറയാലോ, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ബി ജെ പി പ്രവർത്തകൻ ആയ ആ വ്യക്തിയോട് ഒരു മറ്റൊരു രാഷ്ട്രീയക്കാരും ഒരു മോശമായിട്ടും ഒരു കാര്യം ഇതുവരെയും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതിപ്പോ സോഷ്യൽ മീഡിയയിൽ എവിടെ വേണം നോക്കിയോ, രാഷ്ട്രീയക്കാരാണെങ്കിലും ശരി സാധാരണക്കാരാണെങ്കിലും ശരി, ആരും ഇവർക്കെതിരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കുന്നത് വളരെ റെയറായിട്ടാണ്. അത് അത് സത്യം പറഞ്ഞാൽ അതിൽ നമുക്ക് അഭിമാനിക്കുക എന്ന് പറയാം. കാരണം എല്ലാ സോഷ്യൽ മീഡിയയിൽ ഈ സംഭവത്തിന് താഴെയുള്ള കമന്റുകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, എല്ലാവരും നൂറ് ശതമാനവും ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലല്ല, ഒരു സാധാരണ പൗരൻ എന്ന നിലയിലും എന്താണ് എല്ലാവിധത്തിലുള്ള അകമഴിഞ്ഞ പ്രോത്സാഹനമാണ് സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൃഷ്ണകുമാറിന് കൊടുത്തിരിക്കുന്നത്, കൃഷ്ണകുമാറിന്റെ ഫാമിലിക്കും കൊടുത്തിരിക്കുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. കാരണം ബി ജെ പി പ്രവർത്തകനായി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി പല സ്ഥലങ്ങളിൽ നിന്നിട്ടുള്ള വ്യക്തിയാണെന്ന് ഓർക്കണം. അപ്പൊ അത് വളരെ സ്വാഗതാർഹം തന്നെയാണ്. അതിന് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരോടും എല്ലാ സാധാരണ വ്യക്തികളോടും എനിക്ക് സത്യം പറഞ്ഞാൽ നന്ദിയുണ്ട്. എനിവേ, ഇപ്പോഴത്തെ ട്വിസ്റ്റ് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ എന്തായാലും ആ കാര്യങ്ങൾ നടന്നപ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം ഇവര് ഈ പെൺകുട്ടികൾ കള്ളത്തരോ കാണിക്കുന്നത്. പക്ഷെ അതിന് പ്രൂഫോ കാര്യങ്ങളോ ഇല്ലല്ലോ. അപ്പൊ അതുകൂടെ വന്നിട്ടുണ്ട്. ഇപ്പൊ ഇപ്പൊ സംഭവിച്ചേക്കുന്നത്, അതായത് ഈ പെൺകുട്ടികൾ ഈ കടയിൽ വരുന്ന പേയ്മെന്റുകളെല്ലാം അത് മാറ്റിയിട്ട് ഇവരുടെ സ്കാനർ വെച്ചിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി ഇതിനകത്ത് തെളിവുണ്ട്. ഏകദേശം അറുപത്തി ആറ് ലക്ഷം രൂപ ഈ മൂന്ന് പെൺകുട്ടികളുടെ സ്കാനർ ഉപയോഗിച്ച് അവരവരുടെ അക്കൗണ്ടിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഓ, എന്ത് സംഭവം ആലോചിച്ച് നോക്കി അല്ലേ? ഏഹ് ഇതെനിക്ക് തോന്നുന്നത് ഏതെങ്കിലും ഒരു കുട്ടി അവരുടെ സ്കാനർ ഉപയോഗിച്ചിട്ടുണ്ടാവും, അതിനുശേഷം അവരുടെ അക്കൗണ്ടിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടിയാണ് മറ്റേ രണ്ട് അക്കൗണ്ടിലേക്ക് മാറ്റുന്നത്. അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവർ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ ഞെട്ടിക്ക് ഞെട്ടേണ്ട സംഭവം തന്നെ, ഒരു സ്ഥാപനം ചെയ്യുന്നൊരു ഞെട്ടേണ്ട സംഭവം തന്നെയാണ്. കാരണം എനിക്ക് എനിക്കിതിലത് മനസ്സിലാക്കാത്തൊരു കാര്യം, അല്ലെങ്കിൽ ഒരിക്കലും ഗ്രഹിക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരല്പമെങ്കിലും മനസ്സാക്ഷി ഈ പെണ്ണുങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. ഒരല്പമെങ്കിലും മനസ്സാക്ഷി. ഏഹ് കാരണം ഇത്രയും നാള് കുറേ നാളായിട്ട് ആ സ്ഥാപനം നടത്തി ഈ പറഞ്ഞ ദിയയുടെ കൂടെ നിന്ന് ആൾക്കാരല്ലേ, ചെറിയ പത്തോ നൂറോ ഇരുന്നൂറോ രൂപയ്ക്ക് ചെറിയ ചെറിയ കമ്മീഷൻ എടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ എടുക്കുകയൊക്കെയാണെങ്കിൽ പോട്ടെന്ന് കൂട്ടാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ മിസ്റ്റേക്കാണെങ്കിൽ പോട്ടെന്ന് കൂട്ടാം. ഇത് അറുപത്തിയാറ് ലക്ഷം രൂപയൊക്കെ അവരുടെ സ്ഥാപനത്തിൽ നിന്ന് എടുക്കുകയും എന്നിട്ട് അവർക്കെതിരെ കേസ് കൊടുക്കുകയും കൂടെ ചെയ്താൽ, അതും ജാതിപരമായിട്ടൊക്കെ കേസ് കൊടുക്കുകയും ചെയ്താൽ, മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഇന്നത്തെ മലയാളികളുടെ, പ്രത്യേകിച്ച് ഇതുപോലുള്ള പെൺകുട്ടികളുടെ ക്യാരക്ടർ അവിടെ പോയി, നേച്ചർ അവിടെ പോയി. ഏഹ് എന്ത് നെറികേടും കാണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്യാരക്ടറായി മാറി ഇന്നത്തെ പെൺകുട്ടികൾ എന്ന് വേണമെങ്കിലും പറയുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് കരുതി ഞാൻ എല്ലാ പെൺകുട്ടികളെയും പറയുന്നതല്ല. പക്ഷെ എനിക്കിതൊന്നും ഒട്ടും ഗ്രഹിക്കാൻ പറ്റുന്നില്ലാത്തൊരു കാര്യം തന്നെയാണ് സത്യം പറയാലോ. അതുകൊണ്ട് ഞാൻ പറയാലോ, നൂറ് ശതമാനവും എനിക്ക് തോന്നുന്നു ഇപ്പം ഈ പോലീസ് ഈ ഇവരുടെ എന്താണ് എല്ലാ സ്റ്റേറ്റ്മെന്റുകളും കാര്യങ്ങളും പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് അറുപത്തിയാറ് ലക്ഷം രൂപ ഇവരുടെ അക്കൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. അപ്പൊ അതിനെ സ്റ്റേറ്റ്മെന്റ് എടുക്കാൻ വേണ്ടി ഇവരോട് വരാൻ വീട്ടിൽ പോയി, ഇവരോട് വരാൻ അറിയിച്ചു. ആ വരാൻ അറിയിച്ച സമയത്ത് ഇവരാരും എത്തിയില്ല. അവിടെ വീട്ടിൽ പോയി പോലീസ് അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ അവിടെ അവരില്ല. ഫോണിലൂടെ വിളിച്ച് അന്വേഷിച്ചു നോക്കിയപ്പോൾ അവരെ കിട്ടാനില്ല. അതായത് മൂന്ന് പേര് മുങ്ങി. എന്നാലും മൂന്ന് പേര് മുങ്ങി. ഈ മുങ്ങിയത് അവർക്കറിയാം, ഇവരെ ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുമെന്നറിയാം. പക്ഷെ ഞാൻ പറയാം, ഇതിനും പിന്നിലും ഒരാളുണ്ട്. അതാരാണ് എന്ന് എനിക്കറിയില്ല, പക്ഷെ ഒരാളുണ്ട്. കാരണം ഈ മൂന്ന് പെൺകുട്ടികളെയും ഈ പറഞ്ഞ പോലെ ഇതുപോലെ ക്യാൻവാസ് ചെയ്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിച്ച് ഇപ്പം ഇവിടെ മുക്കവും കൂടെ ചെയ്ത ഒരാളോ അല്ലെങ്കിൽ രണ്ട് പേര് ഇതിന് പിന്നിലുണ്ട്. കാരണം ഈ ഈ മൂന്ന് പെൺകുട്ടികൾ സത്യം പറഞ്ഞാൽ ഇത്ര പെട്ടെന്നായിട്ട് ഒരു അറുപത് ലക്ഷം രൂപ അറുപത്താറ് ലക്ഷം രൂപ കൈകാര്യം ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കണ്ടിട്ട്. അപ്പം ഇവരുടെ പിന്നിൽ ചിലപ്പോൾ ഇവരുടെ വീട്ടുകാരാവാം, അല്ലെങ്കിൽ ഇവരുടെ ബാക്കിയുള്ള സുഹൃത്തുക്കളാവാം, ആരോ ഒന്ന് രണ്ട് പേര് ഇവരുടെ പുറകിലുണ്ട്. എന്താണെങ്കിലും അവരെ എത്രയും പെട്ടെന്ന്, ഇവരോടൊപ്പം തന്നെ അവരെയും എത്രയും പെട്ടെന്ന് പോലീസ് അറസ്റ്റ് ചെയ്യട്ടെ. അതോടൊപ്പം തന്നെ അവരുടെ ഇമേജ്, അതായത് അവരുടെ ഫോട്ടോ ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിലും വാർത്താ മാധ്യമങ്ങളിലും എല്ലാം വരണം. ഈ പെൺകുട്ടികളുടെ ഇമേജ് ഉൾപ്പെടെ എല്ലായിടത്തും ഇനി ഓൾമോസ്റ്റ് ഒക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇനി പോലും മാക്സിമം എല്ലാവരും കാണണം, അറിയണം. ഇനി ആർക്കും ഇനി ആർക്കും ഇവരുടെ കീഴിൽ നിന്നുകൊണ്ട് ഒരു അബദ്ധം ആർക്കും പറ്റരുത്. അതുകൊണ്ട് ഇവരിനി ഒരു കാലത്തും ഒരു സ്ഥലത്തും ഇങ്ങനെ ഒരു ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ പോലും വരാതിരിക്കാൻ വേണ്ടി ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അത്രയ്ക്ക് നെറികേടാണ് ഇവർ കാണിച്ചേക്കുന്നത്. ഇനി മറ്റൊരു കാര്യം പറയാം. സത്യം പറയാം, ഇതെനിക്ക് തോന്നുന്നു ഏകദേശം ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് പരിപാടി തുടങ്ങിയതാണ്. ഏകദേശം ഒരു എട്ടൊമ്പത് മാസം തൊട്ടാണ് ഈ ഈ പ്രോഗ്രാം ഇവർ പരിപാടി സ്റ്റാ ഈ ഈ കളവ് സ്റ്റാർട്ട് ചെയ്തത് എന്നുള്ളതാണ് ദിയ പറയുന്നത്. അതായത് ദിയയ്ക്ക് ഇപ്പോൾ എട്ടാം മാസമാണ് പ്രഗ്നൻസി. അപ്പോൾ ആ ഒരു സമയം, ആദ്യത്തെ സമയം തൊട്ട് ദിയ ഇവിടെ വരാറില്ല. അന്ന് തൊട്ടാണ് ഈ സംഭവം മോഷണം തുടങ്ങിയതെന്നാണ് പറയുന്നത്. ഞാൻ ഒരു കാര്യം പറയാം, വളരെ സിമ്പിളായിട്ട് പറയാം, ജെന്യൂനായിട്ട് പറയാം. ഒരു ബിസിനസ്, പല ബിസിനസ് സ്ഥാപനങ്ങൾ ചെയ്യുന്ന ഒരാളായത് ഞാൻ അതുകൊണ്ടും കൂടെ തന്നെ പറയാം, ഇങ്ങനെ കയറുകൂടി ഒരു സ്ഥാപനത്തിലെയും ജോലിക്കാരെ വിടാൻ പാടില്ല. മനസ്സിലായോ? അത് എന്ത് സ്ഥാപനം ചെയ്തോട്ടെ, എനിക്കും ബിസിനസ്സുകൾ ഒരുപാടുണ്ട്. എത്രയൊക്കെ ബിസിനസ് നമ്മൾ ചെയ്താലും ഏ ഒരു കാരണവശാലും ഇപ്പൊ ഇവിടെ സംഭവിച്ച പോലെ ജീവനക്കാരെ പൂർണ്ണമായിട്ടും വിശ്വസിച്ച് എല്ലാം അവരുടെ കയ്യിലോട്ടാക്കി വിടാൻ പാടില്ല. ഇവിടെ ചെയ്ത ആദ്യത്തെ തെറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ദിയാകൃഷ്ണയുടെ തെറ്റ് തന്നെയാണെന്ന് വേണമെങ്കിൽ ഞാൻ പറയും, സത്യമായിട്ടും പറയും. കാരണം പത്തോ പതിനായിരം അല്ലെന്നേ, പത്തറുപത്താറ് ലക്ഷം രൂപ അതിൻ്റെ ഓണർ അറിയാതെ ഈ ഇത്രയും നാള് എട്ടൊമ്പത് മാസം കൊണ്ട് ഈ പറഞ്ഞ ജോലിക്കാരെടുത്തിട്ടുണ്ടെങ്കിൽ ഈ ദിയ എന്ന് പറഞ്ഞ ഈ വ്യക്തി, കാര്യം പറഞ്ഞാൽ ഇപ്പം പുള്ളിക്കാരത്തേക്ക് വയ്യ, സമ്മതിക്കുന്നു, എല്ലാം ഞാൻ അംഗീകരിക്കുന്നു, എങ്കിൽ പോലും ഇവർക്ക് ശ്രദ്ധിക്കാമായിരുന്നു. ഇവരുടെ ഒരു ഫുൾ പാകപ്പഴ അതിൻ്റെ അകത്തുണ്ട്. ഇവർക്ക് പറ്റില്ലെങ്കിൽ അവർക്ക് മൂന്ന് സഹോദരിമാരുണ്ട്, അവർക്കൊരു അമ്മയുണ്ട്. കാര്യങ്ങൾ ഇടയ്ക്ക് പോയി അവിടെ പോയി എന്താണ് സ്റ്റോറിൽ പോയി അല്ലെങ്കിൽ എവിടെയാണോ അവിടെ ഗോഡൗണിൽ പോയി ചെക്ക് ചെയ്യാം, ഏ നോക്കാം, ഈ പറഞ്ഞ പോലെ കണക്ക് നോക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഏഹ് അതല്ലെങ്കിൽ ഇനി പറഞ്ഞ പോലെ ബാക്കിയുള്ള മൂന്ന് അനിയത്തിമാരില്ലേ അവർക്ക് നോക്കാം. ഏഹ് ഇനി അതല്ലെങ്കിൽ ഇത്രയും ലക്ഷങ്ങളാണല്ലോ നടക്കുന്നത്, അതുകൊണ്ട് അച്ഛൻ കൃഷ്ണകുമാറിന് വരെ നോക്കാം, പോയി അന്വേഷിക്കാം. അന്വേഷിക്കാമെന്നല്ല, അന്വേഷിക്കണം എന്ന് ഞാൻ പറയും. കാരണം ഞാൻ പറഞ്ഞല്ലോ, പത്തോ പതിനയ്യായിരം നടത്തുന്ന ചെറിയ ചെറിയ പരിപാടികളല്ലോ. സത്യം പറഞ്ഞാൽ ഈ വാർത്ത ആദ്യം വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചേക്കുന്ന പത്തോ അഞ്ചോ ആറോ ലക്ഷം രൂപ അല്ലെങ്കിൽ പത്ത് രൂപ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ വലിയതായിട്ട് കണക്കാക്കൂടി കണക്കാക്കിയുള്ളൂ. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പൊ തെളിവ് വന്നിരിക്കുന്നത് അറുപത്തിയാറ് ലക്ഷം രൂപ ഇതുപോലെ ചെറിയ ഓൺലൈൻ വരുമാനം നടത്തുന്ന ഒരു സ്ഥാപനത്തിൽ വിറ്റുവരവും അതിൽ നിന്നുള്ള സാധനം നഷ്ടമായിട്ടുണ്ടെങ്കിൽ ഏഹ് അപ്പം അറുപത്താറ് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്ന ഒരു രൂപ അത്ര സിമ്പിളാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ശരിയല്ലേ? നിങ്ങൾ പറ. അപ്പൊ അത്രയും ലക്ഷങ്ങളുടെ വിറ്റുവരവുള്ളൊരു സ്ഥാപനത്തിലെ കാര്യങ്ങൾ അന്വേഷിക്കുക എന്നുള്ളത് നൂറ് ശതമാനവും ഈ ഫാമിലിക്കും ഉത്തരവാദിത്തപ്പെട്ടതാണെന്ന് നൂറ് ശതമാനം ഞാൻ പറയുന്നു.
അവരെ ഞാൻ മോശക്കാരാക്കാനോ അവരെ കുറ്റക്കാരനാക്കാനോ അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ അത് നോക്കേണ്ടിയിരുന്നു. ഏഹ് കാര്യങ്ങളൊക്കെ പറ്റിപ്പോയി എങ്കിലും ഞാൻ പറയുവാണ്, ഈ പറഞ്ഞ ദിയ എന്ന വ്യക്തിക്ക് സാങ്കേതികമായിട്ടുള്ള തകരാറുണ്ടെങ്കിൽ ആ ദിയ ദിയയുടെ ഹസ്ബൻഡിനോട് പറഞ്ഞ് ചെയ്യിക്കണമായിരുന്നു, അതല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞ് ചെയ്യിക്കണമായിരുന്നു. ആരാണെങ്കിലും ഇവിടെ പ്രശ്നമല്ല. ഇവിടെ ആരെ എന്നുള്ളതല്ല പ്രശ്നം. അവരുടെ കുടുംബത്തിലെ ആരെങ്കിലും ഇടയ്ക്കൊക്കെയെങ്കിലും ഒരു മാസത്തിൽ ഒന്നെങ്കിലും പോയി കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവിടെ സി സി ടി വി ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്, ആ C C T V check ചെയ്തിരുന്നെങ്കിൽ ഏഹ് നമുക്ക് വ്യക്തമായിട്ട് ഈ കാര്യങ്ങൾ ഇത് സംഭവിക്കാതെ ഈസി ആയിട്ട് അത് നമുക്ക് ഈ ഈസി ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. പ്രത്യേകിച്ച് ഈ പൈസ മോഷണം വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഇടയ്ക്ക് കുറച്ചെങ്കിലും മോഷണം ആയാൽ തന്നെ ഈ പറഞ്ഞ മൂന്ന് പെൺകുട്ടികളെയും ക്യാരക്ടറും തന്നെ മനസ്സിലാക്കാമായിരുന്നു. അപ്പൊ തന്നെ അങ്ങനെയുള്ള സംഭവം സംഭവിക്കുമ്പോൾ അവരെ അവോയ്ഡ് ചെയ്തിരുന്ന ഇത്രയും ഈ പറഞ്ഞ മോഷണം ഇവിടെ സംഭവിക്കത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് മോഷ്ടിച്ചവർ ആദ്യമേ കുറ്റക്കാർ തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ഈ മോഷണത്തിന് അവസരമുണ്ടാക്കി, അറിഞ്ഞോ അറിയാതെ കേട്ടോ, ഞാൻ മനഃപൂർവ്വം എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ഒരു അവസരം ഉണ്ടാക്കേണ്ട സാഹചര്യം ഒരുക്കി കൊടുത്തത് ദിയയും ദിയയുടെ കൂടെയുള്ള ആൾക്കാരുമാണ്. അപ്പം ഇനി മറ്റുള്ള ആൾക്കാർ ഇനിയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, നമ്മൾ എത്രയോ ബിസിനസ്സുകൾ ചെയ്യുന്നു, അതൊന്നും ഒരു കുഴപ്പമില്ല, നമ്മുടെ നമ്മുടെ സ്റ്റാഫിനെ വിശ്വസിക്കാം, അതൊക്കെ ഓക്കെയാണ്, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ എപ്പോഴും നമ്മൾ സ്വന്തം നമ്മുടെ സ്ഥാപനമാണ് എന്ന വിചാരത്തിൽ തന്നെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കടമകളുണ്ട്. അത് ആരാണെങ്കിലും എന്താണെങ്കിലും നൂറ് ശതമാനവും ഫോളോ അപ്പ് ചെയ്യുക. അതിനകത്ത് ഒരു തരത്തിലുള്ള എക്സ്ക്യൂസസും ഉണ്ടാകരുത്. കാരണം കാരണം നമുക്ക് സ്വന്തം നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പ്രത്യേകിച്ച് സ്ഥാപനങ്ങൾ, അതിൻ്റെ പണം എല്ലാം അങ്ങനെ തന്നെയാണ് എന്ന് കരുതി നമ്മളെ വിശ്വസിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന എല്ലാ ജോലിക്കാരും ഇതുപോലെ കള്ളന്മാരും കള്ളികളാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവരിൽ നല്ലവരും ഉണ്ടാവാം, അവരിൽ മോശക്കാരും ഉണ്ടാവാം. പക്ഷേ നമുക്കിത് ആരുടെയും മനസ്സ് ചുഴിഞ്ഞ് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ചെയ്യേണ്ടത് ബിസിനസ് ഓണേഴ്സ്, ഇതുപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ് ഓണേഴ്സ് നൂറ് ശതമാനവും നൂറ് ശതമാനവും അവനവൻ്റെ ബിസിനസ് നല്ല രീതിയിലാണോ പോകുന്നത്, കാശ് കറക്റ്റായിട്ട് വരുന്നുണ്ടോ, കാശ് കറക്റ്റായിട്ട് പോകുന്നുണ്ടോ, എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനവും അന്വേഷിക്കേണ്ട ബാധ്യത ആ ബിസിനസ് നടത്തുന്നവർക്കുണ്ട്. അവർക്ക് ഇതുപോലെ എന്തെങ്കിലും സാഹചര്യത്തിൽ ഈ മനുഷ്യനായതുകൊണ്ട് അവന് പല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരാം. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവരെ അത് ഏൽപ്പിക്കാനും അവർ വഴി അത് അന്വേഷിക്കാനും തയ്യാറാവണം. അതില്ലെങ്കിൽ ഇതുപോലെ തന്നെ സംഭവിക്കും. എന്തായാലും പ്രസന്റ്ലി ഇവർ പോലീസുകാർക്ക് ഇവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ അറസ്റ്റ് ചെയ്യട്ടെ, ബാക്കിയുള്ള കഥകൾ കൂടി പുറത്തു വരട്ടെ എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാൽ ഇപ്പോൾ ഈ പെൺകുട്ടികൾ ഒളിവിൽ നിൽക്കുന്നതിന് മെയിൻ ലക്ഷ്യം വേറൊന്നുമല്ല, പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള അന്വേഷിച്ച് ഒരു മുൻകൂർ ജാമ്യം എടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരിക്കും ഇപ്പം ഈ മുങ്ങി നടക്കുന്നത്. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ അവർക്ക് പുറകിലെ ആൾക്കാരുണ്ട്, അവരെയും കൂടി പുറത്തു കൊണ്ടുവരണം എന്നാണ് ഞാൻ പറയുന്നത്.